എല്ലാവർക്കും ഒലിവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തുമ്മലായിട്ടിരിക്കുന്നുണ്ടേ ചിലപ്പം ശബ്ദം ഒന്ന് കുറച്ച് കുറവായിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ കളക്ഷൻ എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ലോങ് ആയിട്ട് വരുന്ന കുർത്തീസാണ്. ഒരു മിഡി ടോപ്പ് മോഡലിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്നത് കണ്ടോ, നല്ല താഴ്ഭാഗത്തോട്ട് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന ഫാബ്രിക്കും യോക്ക് പോർഷനിൽ പ്രിന്റഡ് ആയിട്ട് വരുന്നതുമാണ്. ഇത് നമുക്കത് ഇങ്ങനെയായിരിക്കും നമ്മൾ വിയർ ചെയ്ത് കഴിയുമ്പം അത് നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് സ്ട്രെച്ചബിൾ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഭയങ്കര ക്വാളിറ്റിയിലുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ദേ, ഇവിടെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ നമ്മുടെ ബോഡിയിലോട്ട് സ്ട്രെച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. മുസ്ലിം കസ്റ്റമേഴ്സിനൊക്കെ നല്ല ലെങ്തി ആയിട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. കാരണം ഇതൊരു അമ്പത് ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് മോഡൽ പോലെ കിടക്കും. പിന്നെ ചിലർക്കൊരു സംശയം വരും, ഇതിങ്ങനെ നമുക്ക് നമ്മുടെ ബോഡിയോട് ഒട്ടിയാണോ കിടക്കുന്നത്? ഒട്ടിയേ അല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആ സ്റ്റിച്ചിങ് വരുമ്പോൾ, അതായത് ഈ ഫാബ്രിക് എന്ന് പറയുന്നത് സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. അതിങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കൂടിയിരിക്കുന്നതാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ദേ കണ്ടോ, നല്ല ലൂസായിട്ട് നല്ല ഇതായിട്ട് കിടക്കും. അങ്ങനെ നമ്മൾ ഒട്ടിയൊന്നും കിടക്കുന്ന ഐറ്റം അല്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ വന്ന് മെസ്സേജ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.